Hello friends, welcome back. ഇന്നത്തെ വീഡിയോ എന്നത് ഫുൾ ഡേ റൂട്ടീൻ. രാവിലെ എണീറ്റത് മുതൽ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഗൈസ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുമല്ലോ. എന്നത്തെയും പോലെ രാവിലെ എണീറ്റ് നിസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്ന് നമ്മൾ യോഗയ്ക്ക് പോകലുണ്ട് കേട്ടോ. അപ്പം അതൊരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ, ഒരു പ്രത്യേക ത്രില്ലാണത്. എന്താ പറയുക, മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു എനർജി തരുന്നുണ്ട് ഈ യോഗ ചെയ്യുന്നത് കൊണ്ട്. നല്ല കൂട്ടായ്മയും ഹാപ്പിനെസ്സും, എന്താ പറയുക, ഭയങ്കര സുഖം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ യോഗയൊക്കെ പെണ്ണുങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു കൂട്ടായ്മ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ യോഗ ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ മടങ്ങി വരികയാണ് കേട്ടോ. ഉണ്ടല്ലോ, നല്ലൊരു പ്രഭാതം തന്നെ. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഈ ഗിൽസൊക്കെ പൂട്ടിയിട്ടാണ് പോവാറ്. അങ്ങനെ വീട്ടിലെത്തി ഗിൽസൊക്കെ തുറന്നു അകത്തേക്ക് കിടന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ മൊബൈലിലൊക്കെ നോക്കി. പിന്നെ അടുക്കളയിലേക്കൊന്ന് വന്ന്, അപ്പോൾ അടുക്കളയിൽ കുറച്ച് പച്ചക്കറിയൊക്കെ കീസിലുണ്ടായിനി മോൻ കൊണ്ടുവന്നത്. അത് ഒന്ന് ഒഴിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച്. സ്കൂൾ അവധിയുള്ളന്നൊക്കെ ആങ്ങളുടെ കടയ്ക്ക് പോകലുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരണ കേട്ടോ ഇതൊക്കെ. ഇന്നിപ്പം പെട്ടെന്ന് തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലിൽ ഉമ്മാനെയും കൊണ്ട് പോകാനുണ്ട്. അപ്പോൾ അതിനുള്ള തിരക്കിലാണ് ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ തലേന്നത്തെ ചിക്കൻ കറി കുറച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഒഴിക്കാമെന്ന് കരുതി. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ചെമ്പട്ടിയിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് തിളപ്പിക്കുക. ഞാനിവിടെ 1.5 സേറ് പൊടിയാണ് എടുത്തത്. അതിലേക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പാകത്തിന് ഉപ്പിട്ട് തിളപ്പിക്കുക. അപ്പോൾ തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണം പൊടി ഇടാൻ കേട്ടോ. നല്ല ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇനി പൊടിയിട്ട് ഇളക്കുക. അപ്പോൾ നമുക്ക് അധികം ഈ പത്തിരിക്ക് വേണ്ടി വാട്ടുന്ന പോലെ ഒന്നും വാടണ്ട. അപ്പോൾ അതിനാണ് തിളച്ച വെള്ളം കുറച്ച് ഇങ്ങനെ ആവി പോയതിന് ശേഷം പൊടിയിട്ട് ഇളക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്ക് തട്ടിലേക്ക് ഇട്ടൊന്ന് നമ്മൾ പത്തിരിക്ക് കുഴക്കണ പോലെ കുഴക്കണ്ട, കുറച്ചൊന്ന് ഈ ഒരു പൊടിയൊന്ന് ഉരുളാക്കി എടുത്താൽ മതി കേട്ടോ. കടല ഇതുപോലെ തട്ടിലേക്ക് ഇട്ട് കുറച്ച് പച്ചവെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് കൈമേൽ ഇങ്ങനെ പച്ചവെള്ളം ആക്കിയിട്ട് ഇങ്ങനെ അത് ഈ ഒരു പൊടിയൊന്ന് ഉരുളാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അധികം കുഴക്കൊന്നും വേണ്ട. അപ്പോൾ അധികം കുഴക്കാതെ ഇതുപോലെ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ഒരു ബോളാക്കി എടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഇട്ട് നമുക്ക് നൂൽപുട്ടുണ്ടാക്കാം.
കണ്ടില്ലേ, ഇതുപോലെ അച്ചിലേക്ക് ഇട്ട് അമർത്തുക. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഇഡ്ഡലിന്റെ ആ ഒരു പ്ലേറ്റാണുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ അതിലേക്കൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കണേ. അപ്പോൾ നൂൽപുട്ട് പീണതിന് മുന്നേ ഇതുപോലെ ഒന്ന് ഓയിൽ തടവി കൊടുക്കുക. അപ്പോൾ നൂൽപുട്ടിന്റെ അച്ചിലേക്ക് ഇട്ടിട്ട് ഒരു കൈ കൊണ്ട് നല്ല മുറുക്കി പിടിക്കുക, ഒരു കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കറക്കി കൊടുക്കുക. എന്നിട്ട് ഷേപ്പാക്കി ഇങ്ങനെ റൗണ്ടിൽ ചുറ്റി കൊടുക്കുക. ഇനി ഇതുപോലെ ആ പ്ലേറ്റിലേക്ക് ആ ഓരോ ഹോൾസിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ അതിൽ അച്ചിലുള്ളത് കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ അച്ച് തുറന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് അടുത്ത പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നമുക്ക് ചെമ്പിലേക്ക് വെച്ച് നല്ല ആവി വന്നതിന് ശേഷം കുത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഈ ഒരു നൂൽപുട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് വരാൻ നമ്മൾ വാട്ടിനോട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അധികം ഇപ്പം ഞാൻ കണ്ടില്ലേ, തിളപ്പിച്ച് ആ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണല്ലോ ഈ പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ പത്തിരിക്ക് വാട്ടുന്ന പോലെ വാട്ടരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വാട്ടിയാൽ നമുക്ക് വേഗം ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ കഴിയും. നമ്മൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് ഫ്ലെയിമൊക്കെ ഓണാക്കി തിളച്ചതിന് ശേഷം ഈ ഒരു പ്ലേറ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഏറ്റവും താഴെ ചെറുത്, അതിന്റെ മുകളിൽ വലുത്, അതിന്റെ മുകളിൽ ഏറ്റവും വലുത് വെച്ച് കൊടുത്ത് മൂടി വെക്കുക. എന്നിട്ട് നല്ല തിളച്ച് ആവി വരുമ്പോൾ അത് എടുക്കാം. അപ്പോൾ നൂൽപുട്ട് ഒരു സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ആവി വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇടയിൽ നമുക്ക് തേങ്ങ പൊളിച്ച് ചിരകി കറിയിലേക്ക് മിക്സിയിലിട്ട് അടിച്ച് അതിലേക്ക് ഒഴിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു സെറ്റ് നമുക്ക് ഇതിന് എടുക്കാനും ഇത് എടുക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓരോ പ്ലേറ്റ് എടുത്തിട്ട് ചൂടാറിയതിന് ശേഷമാണ് തട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിടെ ഫസ്റ്റിലെ ട്രിപ്പ് ഞാൻ ചൂടാറുന്നതിന് മുന്നേ തന്നെ ആ പാത്രത്തിലേക്ക് തട്ടി. അപ്പോൾ അതിന്ന് കുറേ ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം തട്ടുകയാണെങ്കിൽ നമുക്ക് വേഗം ഇത് കിട്ടും.
അപ്പോൾ ഞാൻ തിരക്കിട്ട് വേഗം ചൂടോൾക്ക് തന്നെ തട്ടി. അപ്പം ഈ പാത്രത്തിൽ കുറേ ഒട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ നൂൽപുട്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് രണ്ടാമത്തെ സെറ്റ് നമ്മൾ അങ്ങനെയായിട്ട് ചെയ്തത്. അപ്പോൾ വേഗം പോന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി ചെമ്പിലേക്ക്. ഇനി നമുക്ക് തേങ്ങ, കറിയിലേക്കുള്ള തേങ്ങ അരക്കുക. അതിനുവേണ്ടി മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ച് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ തേങ്ങ അരച്ച് കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവി പോയതിന് ശേഷം നമുക്ക് തട്ടാം. അപ്പോൾ കറിയിലേക്ക് തേങ്ങ ഒഴിച്ചു. അപ്പോൾ ഇങ്ങനെ പോകാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ കറി തേങ്ങ കൂടി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ കറി കണ്ടില്ലേ. അപ്പോൾ നമ്മളെ ഈ രണ്ടാമത്തെ സെറ്റ് ആവി പോയതിന് ശേഷം കണ്ടില്ലേ വേഗം കിട്ടുന്നുണ്ട്. അപ്പോൾ ആവി പോയതിന് ശേഷമാണ് ഇതുപോലെ നമുക്ക് തട്ടിയെടുക്കേണ്ടത്. ആദ്യത്തെ നമ്മൾ തട്ടിയത് ആവി പോകാതെ എടുത്ത്, അതാണ് ഒട്ടാൻ കാരണം. അപ്പോൾ നമ്മളെ നൂൽപുട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കോഴിക്കറിയൊക്കെ കൂട്ടി തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ടും കറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി ചായ വേണ്ടേ? രാവിലെ ആകുമ്പോൾ ചായ കുടിക്കണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ 2-3 3-4 ഗ്ലാസ്സാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അത് തിളച്ചതിന് ശേഷം അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുൻപേ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട് ഒന്ന് കഴുകുക. ആ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയാൽ ഇതുപോലെ കുറേ പാത്രം ഉണ്ടാവും കഴുകാൻ. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഇതുപോലെ തട്ടിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാൻ. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി പകുതി ആയപ്പോഴത്തേനും ചായ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചായക്കുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് ഇനി ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. അപ്പോൾ നല്ലൊരു കടുപ്പുള്ള ചായ നമുക്ക് റെഡിയാവും. ഇനി 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് ഇളക്കി ചായ ഇവിടെ റെഡി കേട്ടോ. നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതുകൊണ്ട് വേഗം പണി കഴിച്ചതാട്ടോ. ചോറും കറിയും പെരുക്കതിന് അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാ ഭാഗവും തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം വേഗം നമുക്ക് പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പണിയെടുത്താൽ നല്ലൊരു സുഖമാണ്. കണ്ടല്ലേ, നമ്മുടെ ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ അങ്ങ് നോക്കിയാൽ മുകളിലാണ് റോഡ് വരുന്നത്. റോട്ടിലൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോകണമൊക്കെ കാണട്ടെ അടുക്കളയിൽ നിന്നാൽ. അപ്പോൾ പോകാനും വേണ്ടി ഉമ്മ വിളിക്കുന്നുണ്ട് റോട്ടിൽ വന്നാണ്ട്. ഞാനിവിടെ അപ്പോൾ പോകാനും വേണ്ടി റോട്ടിലേക്ക് വേഗം മാറ്റി വന്നിട്ടോ. അപ്പോൾ ഉണ്ട് ഉമ്മ ഇവിടെ ഇങ്ങനെ നിൽക്കണ്. ബസ്സിന് വേണ്ടി ഞാൻ കാത്തിക്കാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും ഇല്ല കേട്ടോ. ബസ്സിൽ കയറിയേ പോയി. അങ്ങനെ അരീക്കോട് ബസ് കയറി. അരീക്കോട് പുഴയാണിത്. അവിടെ എത്തി. ബസ്സിൽ പോകുമ്പം വീഡിയോ എടുക്കാനൊക്കെ മടിയാണ്. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്, ചെറിയൊരു കാര്യം കാണാതെ എടുക്കുക കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളിവിടെ മുക്കം ബസ് സ്റ്റാൻഡിലാണിത്. അപ്പോൾ നമ്മൾ അരീക്കോട് നിന്ന് നേരെ മണാശ്ശേരി ബസ്സാട്ടോ കയറിയത്. അരീക്കോട് നിന്ന് നേരിട്ട് മണാശ്ശേരി ബസ് കയറി മണാശ്ശേരി ഇറങ്ങി ഞങ്ങൾ. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. വീഡിയോ എടുക്കാൻ മടിയാണ്, ആൾക്കാരിങ്ങനെ നോക്കുമല്ലോ. ഉമ്മയുടെ എന്തോ വാങ്ങണം, എന്തെങ്കിലും വാങ്ങണം എന്ന് ചോദിച്ചാൽ എന്താ അറിയോ, മിഠായി എന്തെങ്കിലും വാങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഞാൻ ബാഗിൽ ഇടലുണ്ട്. എന്താ അറിയോ, എന്നാൽ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വായിലിടാ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും വാങ്ങിയിട്ടില്ല. ഓട്ടോ ഒക്കെ വിളിച്ച് ഓട്ടോയിൽ പോവാണ്. KMCT ഹോസ്പിറ്റലിൽ കണ്ടിട്ട് പോണു. അപ്പോൾ ഓട്ടോ വന്നപ്പോൾ വേഗം ഓടി കയറാൻ നോക്കിയത്. അപ്പോൾ ഓട്ടോ നിർത്താതെ പിന്നെ മുന്നിൽ പിടിച്ചു. ചിരി വരിക. ഏതായാലും കയറി ഓട്ടോത്തിൽ. ഞാനുമ്മയും കയറി ഞങ്ങൾ KMCT ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ KMCT ഹോസ്പിറ്റലിന്റെ റോട്ടിലേക്ക് കയറിട്ടോ. ഇങ്ങനെ പോകുമ്പോൾ നല്ല രസങ്ങളാട്ടോ കാണാൻ. നല്ല അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഹോസ്പിറ്റലിന്റെ മുന്നിലൊക്കെ ഇങ്ങനെ ചെടികളും. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവർ KMCT ഹോസ്പിറ്റലിൽ കണ്ടണോ? കണ്ടിണെങ്കിലും കണ്ടില്ലെങ്കിലും കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഞാനിവിടെ എല്ലാ മാസവും പോകലുണ്ട് ഉമ്മനെയും കൂട്ടി. ഉമ്മക്ക് കഫക്കെട്ട് അങ്ങനെയൊക്കെ ന്യൂമോണിയ ഒക്കെ ആയിട്ട് അങ്ങനെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ കാണുന്നതാണ് ന്യൂ ബ്ലോക്ക് കേട്ടോ. അപ്പം നമുക്ക് പോകാനുള്ളത് പഴയ ബ്ലോക്കിലാണ്. അപ്പോൾ അങ്ങോട്ട് ഓട്ടോ തിരിഞ്ഞു കണ്ടല്ലോ, ഇതുപോലെ പോയി ഇനി അവിടെ ഇറങ്ങി. പിന്നെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ പോരുമ്പോഴേ ഉള്ളൂ വീഡിയോ. പിന്നെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ മരുന്നും ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. എവിടെ എത്തിയറിയോ? അരീക്കോട് എത്തി. അരീക്കോട് നിന്ന് ചായയും ഉമ്മ ചായയും നെയ്പത്തിയും കഴിച്ച് ഞാനൊരു ജ്യൂസും കുടിച്ച്. പിന്നെ ഞങ്ങൾ കൊണ്ടോട്ടി ബസ്സിൽ കയറി വീട്ടിലെത്തി. അപ്പോൾ വരുന്ന വഴിക്കുന്ന് ഞങ്ങൾ കോരമീനൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി മീൻ മുറിച്ച് കറി അല്ല മീൻ പൊരിച്ചൊക്കെയാണ്. കാരണം കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിച്ച് പോയതിന്. അപ്പോൾ മീൻ കിട്ടിയപ്പോൾ അത് പൊരിക്കാമെന്ന് വിചാരിച്ച്.
മീൻ മുറിച്ച് നമ്മൾ പൊരിക്കാൻ വേണ്ടി കായം തേച്ച് വെച്ചിട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ വിട്ടി ഇന്നലെ. അപ്പോൾ അതെല്ലാവരും കാണട്ടെ പോയിട്ട്. അപ്പോൾ ഇത്രയും മാത്രമുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.